പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Research Officer in Economics and Statistical ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ടാണ്. ആ പോസ്റ്റിന്റെ വിശദ വിവരങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കും, പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കും, എന്താണ് സിലബസ് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ പരിശോധിക്കും. അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പരീക്ഷ കഴിഞ്ഞവർക്ക് ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഈ post, Research Officer in Economics and Statistical Department. Okay, അപ്പോഴാ നമുക്ക് ഇതിന്റെ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ ആദ്യം തന്നെ കാര്യങ്ങൾ ക്ലിയർ ആക്കാം. ക്വാളിഫിക്കേഷനിൽ പറയുന്നത് ഫസ്റ്റ് ക്ലാസ്സോ അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ്സോ. എന്താണ്? പോസ്റ്റ് ഗ്രാജുവേഷൻ ഇൻ എക്കണോമിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ യു ജി കോഴ്സിലെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ആ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ മാറിയേ. Qualification a first class or second class post graduate degree in economics or statistics or mathematics from a recognised university. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. അപ്പൊ ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ വേണം. നമ്മുടെ പി ജി ഏതിനകത്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായല്ലോ. നിങ്ങളുടെ ഏജ് ലിമിറ്റ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇരുപത് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇപ്പൊ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ റിസർവ്ഡ് കാറ്റഗറിക്ക് അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷൻ ആപ്ലിക്കബിൾ ആണ്. ഇപ്പൊ ഏജ് ലിമിറ്റ് ഇരുപത് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേരെന്താണ്? എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ പേര്. പോസ്റ്റിന്റെ പേരോ Research Officer. ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടിരിക്കുന്നത് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ ആണ്. സ്കെയിൽ ഓഫ് പേ അമ്പത്തി ഓരായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ്. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. അതാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനമാണിത്. അപ്പോഴാ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഇതിന്റെ സ്കെയിൽ ഓഫ് പേ, പിന്നെ ഈ പോസ്റ്റിന്റെ പ്രത്യേകത, ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. ഇനി ഇതിന്റെ ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ഏതൊരു പരീക്ഷയ്ക്ക് നമ്മൾ തയ്യാറെടുക്കുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇതിന്റെ നേരത്തെ അഡ്വൈസ്, പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ നമ്മൾ ഇതിന്റെ പ്രീവിയസ് നോട്ടിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ അതിന്റെ കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. ഡേറ്റ് ഓഫ് എക്സാം മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഒ എം ആർ പരീക്ഷ നടന്നത്. അപ്പൊ പല കുട്ടികളും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതിന് ഒറ്റ പരീക്ഷയാണോ രണ്ട് പരീക്ഷയാണോ എന്നൊക്കെ. ഒറ്റ പരീക്ഷയാണ് നേരത്തെ നടന്നിട്ടുള്ളത്. അപ്പോഴാ അതിന്റെ പരീക്ഷ നടന്ന തീയതി, ഒ എം ആർ പരീക്ഷ നടന്ന തീയതി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്.
Number of application admitted ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പേരാണ് അഡ്മിറ്റ് ചെയ്തത്. Then rank list നിലവിൽ വന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നത്തെ കട്ട് ഓഫ് മാർക്ക് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് മാർക്കായിരുന്നു. Then maximum mark score ചെയ്തത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. അപ്പൊ ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത, ഇതിനൊരു O M R based exam ഉണ്ട്, അതോടൊപ്പം തന്നെ ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ നമ്മുടെ എക്സാമിന് സ്കോർ ചെയ്ത മാക്സിമം മാർക്ക് നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ്. കട്ട് ഓഫ് മാർക്ക് കുറവാണ് അല്ലെ, മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ്. ഇന്റർവ്യൂവിന് സ്കോർ ചെയ്ത മാക്സിമം മാർക്ക് പതിമൂന്നായിരുന്നു. ഇനി നമ്മുടെ ലാസ്റ്റ് അഡ്വൈസ് നടന്ന ഡേറ്റ് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതിന്റെ ഇതുവരെ എത്ര അഡ്വൈസ് നടന്നു, അല്ലെ എത്ര നിയമന ശുപാർശ നടന്നു എന്ന് ചോദിച്ചാൽ പതിനേഴാണ്. ഇനി ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റാറ്റസ് നമ്മൾ നോക്കുവാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്. ഇതെന്നാ എക്സ്പയർ ആകുന്നത്? പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം വരുന്ന എല്ലാ വേക്കൻസികളും ഇനി വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ ആയിരിക്കും ഉള്ളത്, അല്ലെ? അപ്പൊ പന്ത്രണ്ട് ഏഴിന് ശേഷം വരുന്ന എല്ലാ വേക്കൻസികളും ഇനി വിളിക്കുന്ന നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെടും. അപ്പൊ അത് കഴിഞ്ഞ് നമുക്കറിയാം നോട്ടിഫിക്കേഷൻ വന്നു, പിന്നെ പരീക്ഷ നടന്നു, റാങ്ക് ലിസ്റ്റ് വന്നു. നമ്മുടെ റാങ്ക് ലിസ്റ്റ് എത്ര കാലം നിൽക്കും? മൂന്ന് വർഷം നിൽക്കും. അപ്പൊ അത്രയും വരുന്ന വേക്കൻസികൾ നമ്മുടെ ഈ വിളിക്കുന്ന നോട്ടിഫിക്കേഷനിലായിരിക്കും കിട്ടുന്നത്. ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട അതിന്റെ സിലബസ് ആണ്, എന്ത് പഠിക്കണം എന്നുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയ്ക്കൊക്കെ പ്രിപ്പയർ ചെയ്ത കുട്ടികളാണെങ്കിൽ അതിനകത്ത് നമ്മൾ കുറെ സബ്ജക്ട് പഠിച്ചു അല്ലെ? എക്കണോമിക്സ് പഠിച്ചു, സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചു, മാത്തമാറ്റിക്സ് പഠിച്ചു, ജി കെ പഠിച്ചു, കൊമേഴ്സ് പഠിച്ചു. അപ്പൊ ആ സിലബസ് വെച്ച് നോക്കുമ്പം ഇതൊരു പി ജി ലെവലിലുള്ള എക്സാം ആണെങ്കിൽ പോലും അത്രയും വലിയൊരു സിലബസ് അല്ല ഇത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആദ്യം പാർട്ട് വൺ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, നാൽപ്പത് മാർക്കാണ് അതിനുള്ളത്. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാണ്? യൂണിറ്റ് വണ്ണിനകത്ത് Indian and state statistical system, then രണ്ടാമത് കളക്ഷൻ ഓഫ് ഡേറ്റ, അടുത്തത് classification and tabulation of data, അടുത്തത് മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്നത് കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ അനാലിസിസ്, അടുത്തത് multiple correlation and multiple regression analysis, then optimisation techniques, അടുത്തത് ടൈം സീരീസ് അനാലിസിസ്, അടുത്തത് ഇൻഡെക്സ് നമ്പേഴ്സ്, അടുത്തത് വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സ്. ഇതൊക്കെ നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ സിലബസിലൊക്കെ കുറെ പഠിച്ച കാര്യങ്ങളാണ്. ഇനി യൂണിറ്റ് ത്രീയിൽ വരുന്നത് പ്രൊബബിലിറ്റി ആണ്. അതോടൊപ്പം തന്നെ യൂണിവേറേറ്റ് Univariate random variables, univariate random variables, then sampling distributions, അതൊക്കെയാണ് വരുന്നത്. Then unit ഫോറിൽ വരുന്നത് theory of estimation, then testing of hypothesis, അത്രയും കാര്യങ്ങളാണ് വരുന്നത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് എക്കണോമിക്സ് ആണ്. എക്കണോമിക്സിന് എത്ര മാർക്കാണ്? മുപ്പത് മാർക്കാണുള്ളത്. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാണ്? പ്ലാനിംഗ് ആണ് ആദ്യത്തെ കാര്യം വരുന്നത്. അടുത്തത് ബഡ്ജറ്റ്, അടുത്തത് national income and related concept. ഇതിൽ എക്കണോമിക്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ എക്കണോമിക്സിനെക്കാളും വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്സുകളാണ് ഉള്ളത്. അടുത്തത് primary, secondary and tertiary sectors of Indian economy, അത് പഠിക്കാനുണ്ട്. അടുത്തത് success and failure of planning in India, അത്രയും കാര്യങ്ങളുണ്ട്. Then unit ടൂവിലാ demo demographical trends and patterns in India and Kerala പഠിക്കാനുണ്ട്. അടുത്തത് പോവർട്ടി, അൺഎംപ്ലോയ്മെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട് അല്ലെ? പോവർട്ടി, അൺഎംപ്ലോയ്മെന്റ്, പിന്നെ ഇൻഫ്ലേഷൻ, ഇന്ത്യയിലെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. Then organised and unorganised sectors in India and Kerala, ആ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അടുത്തത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിന് ഇരുപത് മാർക്കാണുള്ളത്. ഇപ്പൊ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്ത് ഇതിലെ മാത്തമാറ്റിക്സ് ഒന്ന് നോക്കി, ആദ്യത്തേത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആണ് അല്ലെ? പത്താം ക്ലാസ്സിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള പോർഷൻ ആണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാ അതിനകത്ത്? Ratio, proportion and variation, L C M, H C F, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം ജനറൽ പി എസ് സിയിലൊക്കെ ഉള്ള പരീക്ഷയുടെ അതേപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. പത്താം ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് എന്തിലാ വരുന്നത്? ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ വരുന്നത്. അടുത്ത algebra, number system, integers, rational numbers, irrational numbers and real numbers, ഇതെല്ലാം ടെൻത്ത് ബേസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത set theory, set and its operation അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓപ്പറേഷൻ ഓൺ സെറ്റ്സ്. അടുത്ത ലോഗരിതം, അതും സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. Then linear equation, quadratic equation and their roots, linear inequalities, അതെല്ലാം വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതിനകത്ത് എ പി, ജി പി അല്ലെ, പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇനിയാണ് അടുത്തത് മെട്രിസസ് ആണ്. മെട്രിസസ് ഇവരിട്ടേക്കുന്ന ഈ ഒരു സിലബസ് പ്രകാരം പ്ലസ് ടു ബേസ് പോലെ ഉള്ള ഒരു സിലബസിലാണ് ഇട്ടിരിക്കുന്നത്, മെട്രിസസ് ഇട്ടിരിക്കുന്നത്. Then basic computer knowledge, അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. Then unit two calcula calculus. Unit ടൂവിലെ കാൽക്കുലസും വളരെ സിമ്പിൾ ആയിട്ടുള്ള കാൽക്കുലസ് ആണ് ഇട്ടിരിക്കുന്നത്. മാക്സിമം, മിനിമം അതുപോലൊക്കെയുള്ള കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. Then അടുത്ത കാൽക്കുലസിനകത്ത് ഇന്റഗ്രേഷൻ വരുന്നുണ്ട് അല്ലെ? കാൽക്കുലസിന്റെ ആദ്യം ബേസ്, പിന്നെ ഇന്റഗ്രേഷൻ വരുന്നുണ്ട്, ഡിഫറൻഷ്യൽ ഇക്വേഷൻ വരുന്നുണ്ട് അല്ലെ? അതിനുശേഷം അതിനകത്ത് ഇട്ടേക്കുന്നത് കോർഡിനേറ്റ് ജോമെട്രി ആണ്. കോർഡിനേറ്റ് ജോമെട്രി, അത് കോർഡിനേറ്റ് ജോമെട്രി പ്ലസ് ടു ലെവലിലുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. അടുത്തത് general knowledge and current affairs അല്ലെ? General knowledge and current affairs and renaissance, നവോത്ഥാനവും വരുന്നുണ്ട്. അതിനാകെ പത്ത് മാർക്കേ ഉള്ളൂ. അതിനകത്ത് general knowledge and current affairs ഉണ്ട്, റിനൈസൻസ് ഇൻ കേരള ഉണ്ട്, അതിനകത്ത് ടുവാർഡ്സ് എ ന്യൂ സൊസൈറ്റി, അതേപോലെ തന്നെ effort to reform the society, socio religious movement, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. Struggle and social revolts, then role of press in Renaissance, then awakening through literature, women and social change, leaders of Renaissance, പിന്നെ ലിറ്റററി ഫിഗേഴ്സ്, ഇതേപോലുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിന്റെയും ജി കെ പാർട്ടിനകത്ത് വരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് സിലബസ് ആയിട്ട് പഠിക്കാനുള്ളത്. Then നമുക്കറിയാം ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. എപ്പോഴായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്? എന്തായാലും ഈ വർഷം നമുക്ക് ഈ വർഷം അവസാനം പ്രതീക്ഷിക്കാം. അപ്പൊ അതിനകത്ത് നമുക്കറിയാം ഏതൊരു പരീക്ഷയ്ക്കും നമ്മൾ തയ്യാറെടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പ്രിപ്പറേഷൻ അത്യാവശ്യം നല്ല ടൈം എടുത്ത് പ്രിപ്പയർ ചെയ്യണം അല്ലെ? സ്ലോലി നമ്മൾ പതിയെ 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 പഠിച്ചു തുടങ്ങണം അല്ലെ? Slow and steady win the race. അപ്പൊ എന്താണ്, നമുക്ക് വളരെ പതിയെ പഠിച്ചു തുടങ്ങണം. അപ്പൊ എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാം എന്ന് വിചാരിച്ചിരിക്കരുത്. നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പേ നമ്മൾ തയ്യാറെടുക്കണം അല്ലെ? ഒന്നാമത്തെ കാര്യം, ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്, സ്റ്റേറ്റ് വൈഡ് ആണ്, വേക്കൻസീസ് കുറവാണ് അല്ലെ? അപ്പൊ എന്തായിരിക്കും കോമ്പറ്റീഷൻ അതനുസരിച്ച് ഭയങ്കര കൂടുതലായിരിക്കും. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ പോലെ അല്ല ഇത്, അതിനേക്കാൾ വലിയ പോസ്റ്റ് ആണ്, ഗസറ്റഡ് പോസ്റ്റ് ആണ്, നല്ല സ്കെയിൽ ഓഫ് പേ ഉണ്ട്. അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയ സ്കെയിൽ ഓഫ് പേ ആണ്. അപ്പൊ അതനുസരിച്ച് കോമ്പറ്റീഷനും കൂടും അല്ലെ? എന്നാൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന് അത്ര എണ്ണം വരാത്ത എന്താണ്? ഇതിന്റെ പി ജി ആണ് അല്ലെ? നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് അത്രയും വരാത്ത എന്താ? പി ജി ആണ് ക്വാളിഫിക്കേഷൻ. അപ്പോ എന്നാലും അതിനകത്ത് നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് കുറവാണ്, പക്ഷെ ഉള്ള ആപ്ലിക്കൻസിൽ നല്ല കോമ്പറ്റീഷൻ വരും. കാര്യം എന്താ? ഇതെല്ലാവരുടെയും ഒരു സ്വപ്ന ജോലിയാണ്, ഗസറ്റഡ് പോസ്റ്റ് ആണ്. അപ്പൊ അതിന് നമ്മൾക്ക് നല്ല തയ്യാറെടുപ്പ് ആവശ്യമാണ്. അപ്പൊ നമ്മള് ആ തയ്യാറെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ടീമിനോടൊപ്പം ആണെങ്കിലോ, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ, ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതേപോലെ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ പോയിന്റ്സുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള നോട്ട്സുകൾ, ഫുൾ സിലബസിലെ class, full notes, topic wise പരീക്ഷകൾ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷ വരെയും നമ്മൾ ക്ലാസ് തരും. നമ്മൾ പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. ഇങ്ങനെ നമുക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പാക്കേജ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഈ കോഴ്സ് Tech P S സിയുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഇതിന് തയ്യാറെടുക്കുന്നവർ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ. നിങ്ങളൊരു സീരിയസ് ആസ്പിരന്റ് ആണ്, നിങ്ങൾക്ക് ഈ ജോലി നേടിയേ തീരത്തുള്ളൂ എന്നുള്ള ഒരു തീരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇപ്പൊ കോഴ്സിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്ക് ഫൈവ് തൗസൻഡിന് കോഴ്സ് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ മടിച്ചു നിൽക്കണ്ട. നിങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ എക്സാം, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ പരീക്ഷ പാളിപ്പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ഇത് അതിനേക്കാൾ മികച്ച അവസരമാണ്. അപ്പൊ അതിൽ നമ്മൾ ആദ്യ റാങ്ക് നേടി നമ്മുടെ സ്വപ്ന ജോലി നമ്മൾ നേടിയെടുക്കും എന്നുള്ള തീരുമാനത്തോടു കൂടി നിങ്ങൾ പഠിക്കുക. പിന്നെ ഈ എക്സാമിന് സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായാലും നിങ്ങൾ കറക്റ്റായിട്ട് സിലബസ് പ്രകാരം എല്ലാം വളരെ വൃത്തിയായിട്ട് പഠിക്കുക. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.